ഹലോ, ഇത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ കേട്ടോ. പനിയെല്ലാം ആയ കാരണം കുറച്ച് താമസിച്ച് പോയി കേട്ടോ. പിന്നെ ചായ കുടിച്ച് പകുതി ആയപ്പോഴാണ് ഞാൻ ഓർത്ത്, ഓ ഇന്ന് വീഡിയോ ഒന്നുമില്ലല്ലോ, ഈ ഇങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ജോലി ചെയ്യുന്നതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ നോക്കുമ്പോൾ കുറച്ച് വളയൊക്കെ ഉണ്ടായിരുന്നു, പഴയ വളകളൊക്കെ. അതൊക്കെ കളഞ്ഞ് നല്ല വള മാത്രം കെട്ടി അവിടെ എടുത്ത് വെച്ചപ്പോൾ ഉണ്ട് സുജീഷേട്ടൻ എന്നെ വിളിക്കുന്നു. സുജീഷേട്ടൻ പണിക്ക് പോയതായിരുന്നു, എന്നെ വിളിക്കുന്നു കേട്ടോ. കുറച്ച് കപ്പയും പിന്നെ ബീഫെല്ലാം കൊടുത്തു വിട്ടെന്ന് പറഞ്ഞിട്ട് അത് മേടിക്കാൻ വേണ്ടി ഞാൻ റോഡ് വരെ പോയി. പോയി നോക്കുമ്പോൾ അതാടാ കപ്പയൊക്കെ എടുത്ത് തരുമോ. ഞാൻ നോക്കുമ്പോൾ കപ്പയെല്ലാം പൊട്ടിച്ച് കഷ്ണാക്കുന്നു കേട്ടോ. പകുതി ഒരു കപ്പ എടുത്തിട്ട് കയ്പുണ്ടോ നോക്കിയതാ. പിന്നെ എന്നിട്ട് ഞാൻ എന്താക്കി അത് മേടിച്ചിട്ടുണ്ട്. ഞാൻ താഴോട്ട് ഇറങ്ങി വന്നിട്ടോ വീട്ടിലോട്ട് വന്ന് വീട്ടിലോട്ട് വന്നിട്ട് ഞാൻ വിചാരിച്ച് ഇപ്പം പനിയെല്ലാം ആയതുകൊണ്ട് അലക്കാനുമുണ്ട് കുറച്ച്, അലക്കി തുണികളൊക്കെ എടുത്ത് വെക്കാനെല്ലാം ഉണ്ട്, അതൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാനെന്താക്കി ഷീറ്റെല്ലാം മാറ്റി അലക്കാമെന്ന് വിചാരിച്ച് അതെല്ലാം അലക്കാൻ കൊണ്ടിട്ട് പിന്നെ ഉണങ്ങിയ തുണി ഉണ്ടായിരുന്നു. ഉണങ്ങിയ തുണിയെല്ലാം എടുത്ത് ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും വെക്കൂല, ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വേഗം തുണി ഇങ്ങെടുത്ത് വേഗം എടുത്ത് വെക്കും കേട്ടോ. മടക്കാൻ മടിച്ചാണ്, എന്നാലും തുണി എടുത്ത് വെക്കും ഞാൻ. എന്നിട്ട് ഞാൻ തുണിയെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് വേഗം തുണി അലക്കാനുള്ളതും കൂടി അങ്ങ് ഇട്ട് കേട്ടോ. അപ്പം നമുക്കൊക്കെ പനി പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. വീട്ടിലെ പണികളെല്ലാം അങ്ങനെ കിടക്കും. പിന്നെ ഞാൻ ശനിയാഴ്ചത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, വെള്ളിയാഴ്ചത്തെ ഞാൻ വിത്തൊക്കെ മേടിക്കാൻ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ പനി കുറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെയും പനി കൂടിയതാണ്. ആ വെയിലത്ത് കൂടിയൊക്കെ നടന്നിട്ട് പനി കൂടിയത്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇപ്പം അപ്പം ഞാൻ ലൈവോ കാര്യങ്ങളൊന്നും ഇടലില്ല ഇപ്പം കുറേ ദിവസമായി ലൈവെല്ലാം ഇട്ടിട്ട് ഇടണം. തുണി അലക്കാനുള്ളത് എടുത്തിട്ടിട്ട് പിന്നെ നല്ല തുണി ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ എൻ്റെ ചുരിദാർ നല്ല തുണി ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി വെച്ച് പിന്നെ അലക്കാൻ വേണ്ടി കൈ കൊണ്ട് അലക്കിയിടാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ സുജീഷേട്ടൻ്റെ പണി ഡ്രസ്സ് ഉണ്ടായിരുന്നു കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ. ഇതെല്ലാം <coughs> കൊണ്ടുവച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി പണി ഡ്രസ്സ് അലക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ തന്നെ വെച്ച് ഞാൻ പിന്നെ അതും കൂടി മാറ്റി വെച്ച് കല്ലിൽ അലക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചവിട്ടി, ഒരു ചവിട്ടി ഉണ്ടായിട്ടുള്ളൂ, പിന്നെ അധികം നാശമായിട്ടുണ്ടായിട്ടില്ല, അതും എടുത്തിട്ടോ. പിന്നെ അടിച്ചു വാരാൻ വേണ്ടി പോയി. അടിച്ചു വാരാൻ വേണ്ടി പോയപ്പം ഞാൻ വിചാരിച്ചു ഞാൻ നന്നായിട്ട് മെലിഞ്ഞ് കേട്ടോ, നല്ല മെലിഞ്ഞ് മെലിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ഒരിടയ്ക്ക് ഒരു കുറച്ച് തടി തടി വെച്ചിട്ടുണ്ടായിരുന്നു ചെറുങ്ങനെ. അപ്പം ഞാൻ എന്താക്കി, എനിക്ക് ചുരിദാർ കൊള്ളാത്ത ചുരിദാറുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഇട്ടുകൊണ്ടിരുന്ന ചുരിദാറായിരുന്നു.
ആദ്യം ഞാൻ കുറച്ച് മെലിഞ്ഞായിരുന്നു, പിന്നെ തടിച്ച് അങ്ങനെ തടി വെക്കാതെ അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ എന്താക്കി, അപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ ഉള്ള ചുരിദാറൊക്കെ നന്നായിട്ട് ലൂസായിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ടൈറ്റുള്ള ചുരിദാറെല്ലാം ഉണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ട് കേട്ടോ. അവിടെ അപ്പോൾ എടുത്ത് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ചാക്ക് കെട്ടിയെടുത്ത് വെച്ചത് രണ്ട് അലമാരയിലും. പിന്നെ ഞാനൊരു മീഷോന്നൊരു സാധനം മേടിച്ചിട്ട് തുണി എടുക്കാൻ വേണ്ടി, അതിലൊക്കെ തുണിയാണ്. അത് കാരണം ഇത് വേണ്ട ഇനി പറ്റൂല എന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് വെച്ചാ കേട്ടോ. അപ്പം അലക്കിയിട്ടാണ് ഞാൻ എടുത്ത് വെച്ചത്. അപ്പോൾ ഒന്നും കൂടി വെയിലത്തിടാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് നോക്കുമ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഇട്ടുകൊണ്ടിരുന്ന ചുരിദാറാണ്. പിന്നെ കുറച്ച് തടി വെച്ചപ്പോൾ ഇത് പറ്റുന്നില്ല എനിക്ക്. അങ്ങനെ ഞാൻ ചാക്ക് കെട്ടി അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടം. പാട്ടിയാല പാൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കറുപ്പ്. ആ കളറുള്ള ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് എന്താക്കി ഞാനെന്താക്കി രണ്ട് മൂന്ന് ചുരിദാർ അങ്ങ് എടുത്ത് വെച്ച് വെയിലത്തൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ബാക്കി അങ്ങനെ എടുത്ത് വെച്ചിട്ടോ. പിന്നെന്താക്കി ആ ജനലിലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ച് വാരിട്ടോ. അടിച്ച് വാരാമെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അടിച്ച് വാരാൻ അധികം അക അകം അകത്തൊന്നും അങ്ങനെ അഴുക്കോ കാര്യങ്ങളൊന്നും ആകില്ല കേട്ടോ. എല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ ആകുള്ളൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അങ്ങനെ അത്ര വൃത്തികേടൊന്നും ആവില്ല. എന്നാലും എല്ലാം അടിച്ചെല്ലാം വാരി മുറ്റം എന്നൊക്കെ പറയുമ്പോഴാണ് ഞാൻ മുറ്റമടിക്കലും പെറുക്കലൊന്നുമില്ല, ഞാൻ വല്ലപ്പോഴുമൊക്കെ അടിക്കും ഒക്കെ ചെയ്യുള്ളൂ. എന്നിട്ട് ഞാൻ ചവിട്ടികളും ഇതെല്ലാം അലക്കിയിട്ട് കേട്ടോ. നല്ല പനിയുണ്ടായിരുന്നേ, പനിയാണ്, നല്ല പനിയാണ്. പക്ഷെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് എനിക്ക് സമാധാനമില്ലാഞ്ഞിട്ട് ഞാനങ്ങ് എഴുന്നേറ്റെന്നുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു അടിച്ചു വാരിയിട്ട് വിടും. ഞാൻ വിചാരിച്ചു നല്ല വെയിലുണ്ട്, അപ്പം വൈകുന്നേരത്തൊക്കെ ആയാലും നല്ല ഈ വിറക് കൊത്തി കൊത്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും, ഉണങ്ങും. ചെറിയ വാടിയ വിറകാണ് ഇതിപ്പോൾ, കുറച്ച് രണ്ടാഴ്ചയായി ഇത് ഇറക്കി ഇട്ടിട്ട് വിറക്. അപ്പം കുറച്ച് കൊത്തിയിടുവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഉണങ്ങുമല്ലോ. അപ്പോൾ വൈകുന്നേരം കത്തിക്കാം, കുറച്ച് അടുപ്പിൻ്റെ അവിടെ കൊണ്ടും വെക്കാം, വെയിലത്തുണങ്ങട്ടെ. പിന്നെ അകത്തെ പണിയൊക്കെ പിന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. തുടയ്ക്കാനെല്ലാം ഉണ്ട്, അപ്പം അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്. എന്നിട്ട് എന്താക്കി വെയിലത്തിട്ട് കുറച്ച് എനിക്ക് പറ്റുന്നത് ഞാൻ എന്താക്കി കുറച്ച് കൊത്തിയിട്ട് കേട്ടോ. ബാക്കി അവിടെ തന്നെ വെച്ച്. ഇതാകുമ്പോൾ കുറച്ച് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കത്തിക്കുകയും ചെയ്യാം. ഒന്ന് ഉണങ്ങി കിട്ടി, ചെറുങ്ങനെ ഒന്ന് ഉണങ്ങിയാൽ മതി, വാടി കിട്ടിയതാണ്. അപ്പം നല്ല വെയിലും. അപ്പം ഞാനതാക്കി അതും കൊത്തിയിട്ടിട്ട് അകത്തോട്ട് പോയിട്ടോ. അകത്തോട്ട് പോയപ്പോഴത്തേക്കും തുണിയെല്ലാം അലക്കിയിട്ടുണ്ട്, അലക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കല്ലിലുള്ള തുണിയെല്ലാം ഞാൻ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുണിയെല്ലാം ഞാൻ വിരിച്ചിട്ട് കേട്ടോ. തുണി വെയിൽ, നല്ല വെയിൽ വരുമ്പോൾ ഇതിൻ്റെ അകത്ത് ആറിയിട്ടാലും തുണി നന്നായിട്ട് ഉണങ്ങും. എന്ന് വെച്ചാൽ മേലെ ഷീറ്റാണ്, അത് കാരണം നന്നായിട്ട് ഉണങ്ങും കേട്ടോ. എന്നിട്ട് പിന്നെ തുണിയെല്ലാം വിരിച്ചിട്ട് കഴിഞ്ഞ് പിന്നെ എന്താക്കി, തുണി വിരിച്ചിട്ട് ഞാൻ വിചാരിച്ച് ഇനിയിപ്പം അകമൊക്കെ ഒന്ന് അടിച്ച് വാരി അടിച്ച് വാരിയിട്ടാണല്ലോ പോയി തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എന്താക്കി തുടയ്ക്കാൻ വേണ്ടി വെള്ളമെല്ലാം കൊണ്ട് വെച്ച് അപ്പോൾ ആ ടേബിളൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ച് ടേബിൾ തുടച്ച് നമ്മൾ ഈ മറ്റേ മറ്റേ ചില്ലിൻ്റെ ആണെങ്കിൽ പ്രശ്നമില്ല, നമ്മൾ കുറച്ച് വെള്ളം തുട വെള്ളം കൂട്ടി തുടയ്ക്കണം അത്. ഇതാവുമ്പോൾ ഇല്ലേ വെള്ളം കൂട്ടി തുടച്ചാൽ വേഗം കുത്തം വീഴും. ഇതിൻ്റെ മേലെ ഷീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ആ ഷീറ്റ് മൊത്തം പോയി, കീറി പോയി. പിന്നെ ഈ ടൗണിൽ പോകുമ്പോഴാണെങ്കിൽ മറന്നും പോകും. ഈ ഒന്ന് ഇങ്ങനത്തെ ഷീറ്റിൻ്റെ മേലെ ഇടുന്ന ഷീറ്റ് എപ്പോഴും ഞാൻ വിചാരിച്ചുകൊണ്ട് പോകും. പക്ഷേ വീട്ടിലെത്തുമ്പോൾ അയ്യോ മറന്നു പോയല്ലോ എന്ന് വിചാരിക്കും. ഇത് മേടിക്കണമെന്ന് വിചാരിച്ച് ടൗണിൽ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ഒരു പ്രാവശ്യം പോയ ടൗണിൽ അക്ഷയ പോകേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ മറന്നും പോയിട്ടോ. അങ്ങനെ ഞാൻ വിളക്ക് കത്തിക്കുന്നതൊക്കെ റൂമാട്ടോ അത്. നമ്മൾ നിലവിളക്ക് കത്തിക്കുന്ന റൂമാണ് ഇപ്പം തുടച്ചിട്ട് വന്നത്. അത് പിന്നെ വേഗം അടച്ചിട്ടിട്ടോ. തുടച്ചാൽ പിന്നെ അകത്തോട്ട് വിളക്ക് കത്തിക്കുന്ന സമയത്ത് കയറിയാൽ മതിയല്ലോ. പിന്നെ തുടച്ചിട്ട് പിന്നെ അകമെല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കിയിട്ട് കേട്ടോ. വൃത്തിയാക്കിയിട്ടപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അടുക്കളയിലാണ് പണിയാണുള്ളത്, വൈകുന്നേരത്തേക്കുള്ള പണിയൊക്കെയാണ് ഉള്ളത്. അപ്പം ഞാൻ എന്താക്കി, എനിക്ക് കുളി തീ കത്തിച്ച് കുളിക്കാൻ വെള്ളം വെച്ച് ചെമ്പങ്ങ് തേച്ച് കഴുകി അങ്ങ് വെച്ച്. ചെമ്പ് കുറേ ദിവസമായി തേച്ച് കഴുകിയിട്ട്. അത് ഈ തുണി മടക്കുന്ന പോലെയാണ്, മടിയാണ് ചെമ്പ്. ഈ കുളിക്കാൻ വെക്കുന്ന ചെമ്പും ഈ തുണി മടക്കി വെക്കാനാണ് ഏറ്റവും മടി എനിക്ക് കേട്ടോ. പിന്നെ അത് വേഗം വെച്ചിട്ട് ഞാൻ എന്താക്കി, വിരിച്ചിട്ട് കിടക്കയിൽ ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ട് വിരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി, വേഗം എനിക്ക് മീൻ കപ്പ നന്നാക്കാനുണ്ടായിരുന്നു. ബീഫൊക്കെ നന്നാക്കണ്ടേ, വൈകുന്നേരത്തേക്കുള്ള അടുക്കളയിലെ പണി വേഗം ചെയ്യാമെന്ന് വിചാരിച്ച്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞാലല്ലേ കുളിക്കാൻ കുളിക്കാൻ പോയിട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്താക്കി, കൂന്തൾ എപ്പം തലേ ദിവസം കൊണ്ടുവന്ന കൂന്തൾ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വേ എന്താ വെച്ചാൽ അമ്മു വരുമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ കൂന്തൾ മേടിച്ചിട്ടോ. അവൾക്ക് ഇഷ്ടമായതുകൊണ്ട് പിന്നെ അവൾ വരുന്നില്ല എന്ന് പറഞ്ഞ് പിന്നെ വരാമെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ രാവിലെ കൊണ്ടുവന്ന ബീഫെല്ലാം ഉണ്ടായിരുന്നില്ല, അതും ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചേ. അപ്പോൾ ഈ വെയിലത്തുള്ള പണിയെല്ലാം അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മുറ്റത്തെ വിറക് കൊത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേഗം വന്ന് ഞാനെന്താക്കി, വേഗം നല്ല എല്ലും കപ്പയാക്കാമെന്ന് വിചാരിച്ചിട്ട് ആ കപ്പ മേടിച്ചേട്ടോ. എന്നിട്ട് വേഗം എന്താക്കി, എല്ല് വേഗം കഴുകി വേഗം അടുപ്പിലോട്ട് ഗ്യാസിലോട്ട് വെച്ചിട്ട് കുക്കറിനകത്തോട്ട് വെച്ച് വേഗം പണിയാകട്ടെ, അടുപ്പിലോട്ട് വെച്ചാൽ ശരിയാവില്ല, വേഗം ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പും തേച്ച് നല്ല പെരക്കിയിട്ട് കുരുമുളക് പൊടി ഇടണമായിരുന്നു കുറച്ച്. പക്ഷേ ഈ കുരുമുളക് പൊടി ഇല്ല, ഒരു തുള്ളിയില്ല. അത് കാരണം പിന്നെ ഞാനെന്താക്കി, വേഗം അത് അങ്ങ് അടുപ്പിലോട്ട് വെച്ച്. അത് കഴിഞ്ഞ് കപ്പ നന്നാക്കാൻ വേണ്ടി എടുത്തിട്ടോ. കപ്പ നന്നാക്കാൻ വേണ്ടി എടുത്തപ്പം വെറും ചെണ്ട പോലത്തെ കപ്പ, കപ്പ മുറിയുന്ന പോലുമില്ല, കത്തിക്ക് പോലും മുറിയുന്നില്ല, അങ്ങനത്തെ കപ്പ. ചെണ്ട എന്ന് പറഞ്ഞാൽ വെറും വേര് വേര് വെറും വേരുള്ള സൈസ് കപ്പ. അപ്പോഴേ എനിക്ക് തോന്നി ഇത് വേകാൻ ഭയങ്കര പാടായിരിക്കുമെന്ന്. എന്നിട്ട് ഞാൻ കപ്പ വേഗം എന്താക്കി, ചെറു ചെറു കുറച്ച് ചെറുത് ചെറുതാക്കി, നല്ല നാരുണ്ടായിരുന്നു കപ്പയിൽ.
അങ്ങനത്തെ കപ്പ കൊള്ളൂല, കയ്പും ഉണ്ടായിരുന്നു കപ്പയ്ക്ക്. എന്നിട്ട് എന്താക്കി, അതിൻ്റെ നാരെല്ലാം കളഞ്ഞ് ചെറുതാക്കി ചെറുതാക്കിയിട്ട് ഞാനെന്താക്കി വേഗം കഴുകി വാരി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേഗം എന്താക്കി അതും വേഗം ഗ്യാസിലോട്ടെടുത്ത് വെച്ച്. എടുത്ത് അതിൻ്റെ വെച്ചതിന് ശേഷം കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, എല്ലല്ലാത്ത ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താക്കി അതെല്ലാം നന്നാക്കി കഴുകി വാരി അവിടെ വെച്ച് അതിനെല്ലാം നല്ല വറുത്തര വറുത്തവിടെ അരച്ച് മസാലകളൊക്കെ വറുത്ത് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ടോ. എന്നിട്ട് എന്താക്കി അപ്പോഴത്തേക്ക് നല്ല എൻ്റെ വെള്ളം നല്ല ചൂടായിട്ടുണ്ടായിരുന്നു കുളിക്കുന്നത്. ഞാൻ അതൊക്കെ മാറ്റി വെച്ചിട്ട് എന്താക്കി അടുപ്പിലോട്ടങ്ങ് വെച്ച് കറി കറി അങ്ങ് പതിയെ ആയിക്കോളുമല്ലോ അവിടെ കിടന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് അവിടെ വെച്ചിട്ടോ. വെള്ളം നല്ല ചൂടായതുകൊണ്ട് അതും അവിടെ തന്നെ വെച്ച്. എന്നിട്ട് കപ്പയും എൻ്റെ കപ്പയുമായി. പക്ഷേ ഇത് കപ്പ അത്ര പോരാ വെച്ചിട്ടുണ്ടെങ്കിൽ വേരായതുകൊണ്ട് കപ്പ വേകാൻ വേകാനും ഭയങ്കര താമസമായിരുന്നു കേട്ടോ. വേകാനും കുക്കറിലിട്ടിട്ടും വെന്തൊന്നുമില്ല ശരിക്കും കപ്പ. എന്നിട്ട് ഞാനിങ്ങനെയെല്ലാം ഉടച്ചെടുത്തതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താക്കി കൂന്തലും കൂടി നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് അത് പിന്നെ എടുത്ത് ഫ്രീസറിലോട്ട് വെച്ച്. ഇത്രയേ ഉള്ളൂ വീഡിയോ.